ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിലെ സ്വകാര്യ ലോഡ്ജിലെ ദ്രവമാലിന്യ സംസ്കരണം തടസ്സപ്പെടുത്തിയ സംഭവത്തിൽ അഞ്ച് ബി ജെ പി നേതാക്കൾക്കെതിരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കേസെടുത്തു. പോലീസ് കള്ളക്കേസെടുത്തുവെന്ന ബി ജെ പിയുടെ ആരോപണം. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, ഭാരവാഹികളായ മനീഷ് കുളങ്ങര, വി എസ് ദീപക്, പ്രസന്നൻ വലിയ പറമ്പിൽ, കാളിദാസൻ എന്നിവർക്കെതിരെയാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ മാസം നാലിന് ഗുരുവായൂർ കിഴക്കേ നടയിലെ സ്വകാര്യ ലോഡ്ജിൽ ദ്രവമാലിന്യ സംസ്കരണം നടന്നുകൊണ്ടിരിക്കെ ചാവക്കാട് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ബൗമ എൻവിറോടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയെന്ന പരാതിയിലാണ് കേസ്. എന്നാൽ പൊതുകാനയിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയെന്ന വിവരമറിഞ്ഞ് സ്ഥലത്തെത്തി പ്രതിഷേധിച്ച ബി ജെ പി പ്രവർത്തകർക്കെതിരെ പോലീസ് കള്ളക്കേസ് എടുക്കുകയായിരുന്നുവെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് പറഞ്ഞു.
ഗുരുവായൂർ നഗരസഭയ്ക്കകത്ത് സി പി എം നടത്തുന്ന ജനവിരുദ്ധ പ്രവർത്തികൾക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പൊതുകാനയിലേക്ക് സെപ്റ്റിക് മാലിന്യം ഒഴുക്കിവിട്ട ചാവക്കാട് നഗരസഭയുടെ വാഹനത്തിനെതിരെ ഇവിടെ ഗുരുവായൂരിലെ വലിയൊരു ജനകീയ രോഷമുണ്ടായിരുന്നു. ആ വിഷയം അറിഞ്ഞെത്തിയ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകർക്ക് നേരെ പോലീസ് കള്ളക്കേസ് എടുത്തിരിക്കുകയാണ്. മാത്രമല്ല, അതവിടെ തടഞ്ഞതും പോലീസിനെ കൊണ്ട് അത് ആ വാഹനം അവിടുന്ന് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടതും ഇവിടുത്തെ ഗുരുവായൂർ നഗരസഭയുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആണ്. പക്ഷേ ആ ഗുരുവായൂർ നഗരസഭയുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരാൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടില്ല. പകരം ആ വിഷയത്തിൽ ശബ്ദമുയർത്തിയ ബി ജെ പിയുടെ പ്രവർത്തകർക്ക് നേരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. അപ്പോ കള്ളക്കേസ് എടുത്തുകൊണ്ട് ബി ജെ പി പ്രവർത്തകരെ നിശബ്ദരാക്കാനാണ് സി പി എമ്മിന്റെയും പോലീസിന്റെയും തീരുമാനമെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഈ വിഷയങ്ങളുണ്ടാവും. ഇത്തരം ജനകീയ വിഷയങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി തുടർന്നും പ്രതിഷേധിച്ചുകൊണ്ടിരിക്കും.
പ്രവൃത്തി തടഞ്ഞതും പോലീസിനോട് വാഹനം കൊണ്ടുപോകാൻ പറഞ്ഞതും ഗുരുവായൂർ നഗരസഭ ആരോഗ്യ വിഭാഗമാണ്. എന്നാൽ ആരോഗ്യ വിഭാഗത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല. കള്ളക്കേസെടുത്ത് ബി ജെ പി പ്രവർത്തകരെ നിശബ്ദമാക്കാനാണ് സി പി എമ്മിന്റെയും പോലീസിന്റെയും തീരുമാനമെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ട് വരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.